Halo guys, welcome back to our another video. എന്തൊക്കെയാണ് വെച്ചാൽ നമ്മുടെ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നാൾ മുമ്പ് നമുക്ക് ഒരു 4 albino catfish മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ വീഡിയോയിലേക്കും കാര്യങ്ങളൊക്കെ പോണതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ട് നമ്മുടെ അരോണിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി. അപ്പോൾ അവർ ഒരു ഇരുട്ടായ ഒരു റൂമിലെ ആ ഒരു ടാങ്കിലാണ് കേട്ടോ കിടക്കണം. നമ്മുടെ അപ്പുറത്തെ നമ്മുടെ അരാപ്പയ്മയുടെയൊക്കെ ആ ഒരു സൈഡിലെ ടാങ്കിലാണ് കിടക്കണം കേട്ടോ. അപ്പോൾ അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ വെട്ടവും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ ഞാനിപ്പോൾ ബിസിയും കാര്യങ്ങളൊക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം കാര്യങ്ങളൊക്കെ വന്ന അതുകൊണ്ട് തന്നെ എനിക്ക് എടുക്കാനും കാര്യങ്ങളും പറ്റില്ല. അപ്പോൾ ഉടനെ തന്നെ നിങ്ങളുടെ മുമ്പിലോട്ട് ആ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കാര്യങ്ങളൊക്കെ പോകാം. അപ്പോൾ അതിന് മുമ്പ് എല്ലാവർക്കും മേരി ക്രിസ്മസ് കേട്ടോ. എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എന്തായാലും ഫുള്ള് തന്നെ കാണുക. അപ്പോൾ എന്തായാലും ലൈക്ക് അടിക്കാത്തവരാണ് ലൈക്കും കൂടെ അടിച്ചേക്കുക, സബ് ചെയ്യാത്തവരാണ് എന്തായാലും സബും കൂടെ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. Halo Guyss, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ albino catfish-ൻ്റെ ടാങ്ക് കേട്ടോ. അവരൊക്കെ അവിടെ ഹെയർ എടുക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ വൃത്തിയായിട്ട് തന്നെ ക്ലിയർ ആക്കി തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വാട്ടർ ചേഞ്ച് ചെയ്യാം. വെള്ളം കാര്യങ്ങൾ ഭയങ്കര മോശമാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും വെള്ളത്തിൻ്റെ ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമായി. പിന്നെ ഈ ക്യാറ്റ് ഫിഷിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഏത് മോശം ടെമ്പറേച്ചറിലാണേലും ഏത് മോശം ക്വാളിറ്റി ഇല്ലാത്ത വെള്ളത്തിലാണേലും ഇവർ സർവൈവ് ചെയ്യും കേട്ടോ. ഇവർക്ക് നല്ല ഇമ്മ്യൂണിറ്റി ഉള്ളൊരു ഫിഷാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ നിന്നും ഒരു പ്രോബ്ലം ഇല്ല. ഈ ഒരു വെള്ളം കണ്ടിട്ട് ആരും കമൻറ്റ് ചെയ്യാനൊന്നും നിൽക്കണ്ട കേട്ടോ. കാരണം അത്ര അടിപൊളി ഫിഷാണ് ഈ ക്യാറ്റ് ഫിഷ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഉണ്ട്, നാലെണ്ണം നല്ല അടിപൊളിയായിട്ട് തന്നെ ആക്റ്റീവായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ തുറന്നു വിടാം കേട്ടോ. ഫസ്റ്റിൽ തന്നെ ഈ ടോപ്പ് അങ്ങോട്ട് ഇത് ചുമ്മാ ഒരു വെയിലധികം അടിക്കാതിരിക്കാൻ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, വെള്ളവും കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് തന്നെ പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ വെള്ളവും കാര്യങ്ങളും പോകാൻ തുടങ്ങിയിട്ട് പിന്നെ അടിയിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ കാണും. അതൊക്കെ നമുക്ക് അങ്ങോട്ട് വലിച്ചു കളയാം കേട്ടോ. അപ്പോൾ അടിയിലോട്ടൊന്നും കാണാൻ പറ്റില്ല, പക്ഷേ എങ്കിലും വേസ്റ്റും കാര്യങ്ങളൊക്കെ കാണും. കണ്ടില്ലേ, വെള്ളമെല്ലാം കലങ്ങിയിട്ടാണ് പോണത്. ഇപ്പോൾ വെള്ളം വേഗം തന്നെ പറ്റട്ടെ കേട്ടോ. നമുക്ക് പറ്റിക്കഴിഞ്ഞിട്ട് ഫിഷസിനെയൊക്കെ കാണാം. ഓക്കെ, ഗൈസ്, അപ്പോൾ കണ്ടില്ലേ, ഏകദേശം ഒരു 3/4% വെള്ളം ഇപ്പം തന്നെ പോയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വെള്ളമേ പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിഷസിനെയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുത്തൻ ദേ കണ്ടില്ലേ, അവൻ ഇച്ചിരി ഷൂട്ടറാണ്, അവനാണ് ഉള്ളതിൽ ഏറ്റവും വലുത് കേട്ടോ. ബാക്കിയുള്ളവർ അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവൻ്റെ അത്ര ആ ഒരു സൈസില്ല കേട്ടോ. നല്ലോണം ഞാൻ എല്ലാവരും കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ ദേ കണ്ടില്ലേ, വെള്ളവും കാര്യങ്ങളും മൊത്തത്തോടെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അതേ നമ്മുടെ ഫിഷസിനെയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, എല്ലാവരും നല്ല സൈസായിട്ടുണ്ട് കേട്ടോ. മേടിക്കുമ്പോഴുള്ള ആ ഒരു ഫോട്ടോയും കാര്യങ്ങളും ഈ ഒരു വിഷ്വൽസ് ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഫോട്ടോയും ഈ ഒരു വിഷ്വൽസും കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് എന്തോരം സൈസ് വെച്ചെന്ന് ഇവർ കേട്ടോ. അപ്പം ഞാൻ എടുത്താൽ അടിപൊളിയായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഗൈസ് ഇവരുടെ മേത്തും കാര്യങ്ങളൊക്കെ തൊടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒരു ബക്കറ്റിലോട്ട് മാറ്റട്ടെ. ഓക്കെ, അപ്പോൾ ദേ ഒരു സ്റ്റീലിൻ്റെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അത് വെള്ളവും കാര്യങ്ങളൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അവരെ എത്ര പെട്ടെന്ന് പിടിക്കാം കേട്ടോ. വെള്ളവും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് തന്നെ പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ ഫസ്റ്റിൽ നമുക്ക് വലുതിനെ പിടിക്കാം കേട്ടോ. നല്ല മുള്ളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, സൂക്ഷിച്ച് പിടിച്ചില്ലേ കൈയിട്ട് കുത്തിയാൽ നല്ല രസമായിരിക്കും കേട്ടോ. ഓ ഗൈസ്, അപ്പോൾ ദേ ഒരു മീഡിയം സൈസുള്ളവനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തിട്ട് ഇടാം. അതിന് മുമ്പ് ദേ കണ്ടില്ലേ, അവൻ്റെ ആ ഒരു ബോഡിയിൽ കണ്ടില്ലേ ചെറുതായിട്ട് ഡാമേജ് പറ്റിയിട്ടുണ്ട്. അവൻ അതിൻ്റെ അകത്ത് കിടന്നോട്ടെ. ഗൈസ്, രണ്ടാമത്തവനെ പിടിച്ചിട്ടുണ്ട്, അവനെ വീണിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ ദേ മൂന്നാമത്തവനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇവനെ പിടിക്കുന്നതാണ് ടാസ്ക് കേട്ടോ. അവൻ അത്യാവശ്യം വലുതായതുകൊണ്ട് ഓ അവൻ നമുക്ക് അവൻ്റെ ഗൈസ് കൂട്ടിൽ നെറ്റിൽ കയറി തന്നിട്ടാ. ഉള്ളതിൽ ഏറ്റവും വലുതാണ് കേട്ടോ അവൻ. ഗൈസ്, അപ്പോൾ ദേ കണ്ടില്ലേ, വെള്ളവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇച്ചിരി സ്പീഡ് കുറവാണെങ്കിലും വലിയ കുഴപ്പമില്ല, നമുക്കൊന്ന് കഴുകാം കേട്ടോ അത്. ഗൈസ്, അപ്പോൾ കണ്ടില്ലേ, നമ്മൾ നാല് നല്ല albino catfish നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. നല്ല സൈസ് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു നേരം വെച്ച ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. എന്തൊക്കെ ഫുഡാണ് കൊടുക്കണതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പെല്ലറ്റ്സ് കൊടുക്കും, പിന്നെ ഫിഷ് കൊടുക്കും, ഷ്രിമ്പ്, ചാളായില, പിന്നെ ലൈഫ് ഫുഡ് കൊടുക്കും. ഇത്തരം ഫുഡൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാവുന്നുണ്ട്. നല്ല ആക്റ്റീവ് ഫിഷാട്ടോ, നല്ല ആക്റ്റീവാണ്. നമ്മൾ അടുത്ത് ചെല്ലുമ്പോഴേ അവർ നമ്മുടെ അടുത്തോട്ട് വരും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളിയാണ്, നല്ല കമ്പനിയാണ് നാല് പേരും കേട്ടോ. പിന്നെ ദേ ഈ ഏറ്റവും വലുതാണ്, ഇവൻ ഇച്ചിരി ഷൂട്ടറാണ് കേട്ടോ. കണ്ടില്ലേ?
ഇപ്പം നമ്മൾ വെള്ളം പറ്റിച്ചപ്പോൾ ദേ ഒരുത്തൻ്റെ ആ ഒരു ബോഡിയിലൊന്ന് ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. അത് പ്രോബ്ലം ഇല്ല, ഒരു 1 വീക്ക് കഴിയുമ്പോൾ അത് സോൾവ് ആയിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഒന്ന് പിടിക്കാന്ന് വെച്ചാൽ അവരുടെ കാരീനെ പോലെയൊക്കെ തന്നെയാണ്. ഇവർക്ക് നല്ല കൊമ്പുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ നഖമൊക്കെ കൊണ്ടാ അവരുടെ ബോഡിയൊക്കെ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നോർമലായിട്ട് സോഫ്റ്റായിട്ട് പിടിച്ചില്ലെങ്കിൽ സീനാണ്. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ അത്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഗൈസ്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകിയെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം അഴുക്കും കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറ്റി പിടിച്ചിരിക്കണത്, ചെളിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഈ വെള്ളം ഒന്ന് കണ്ടില്ലേ, ഈ ഒരു പ്രഷർ വെച്ച് വെറുതെ ഇങ്ങനെ ഒഴിച്ചെന്നല്ലാണ്ട് നമ്മൾ തേച്ചെടുത്തൊന്നും കഴുകില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ബാക്കിയുള്ള ഫിഷസിനെ പോലെ വെള്ളമൊന്നും അല്ല ഇങ്ങനെ ഇല്ലെങ്കിലും, നമ്മൾ ഇട്ടിരുന്ന വെള്ളം അങ്ങനെ ഇല്ലെങ്കിലും ഒരു പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ഇവർ ഏത് ടെമ്പറേച്ചറിലും കൂളായിട്ട് കിടന്നോളൂ കേട്ടോ. എല്ലാം അവർ അടിപൊളിയായിട്ട് തന്നെ മാനേജ് ചെയ്യും. കാരണം അത്ര ഇമ്മ്യൂണിറ്റി പവറാണ് അവരുടെ ബോഡിയും കാര്യങ്ങളൊക്കെ. സോഫ്റ്റ് ആണെങ്കിലും നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള മീനാണ് കേട്ടോ. അപ്പോൾ അതേ വെള്ളവും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടിരിക്കണ.
ഗായ്സ്, ഈ ടാങ്കിന് ഒരു ഔട്ട് വാൽവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓഫ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അത് ഓഫ് ചെയ്യാം.
നമ്മളിപ്പോൾ ഈ ഒഴിച്ചോണ്ടിരിക്കണ വെള്ളം പൈപ്പിലെ വെള്ളമല്ല കേട്ടോ, നമ്മൾ പിടിച്ചു വെച്ചിരുന്ന വെള്ളമാണ്. കണ്ടില്ലേ, ഭയങ്കര സ്ലോവിലാണ് കേട്ടോ വെള്ളവും കാര്യങ്ങളൊക്കെ വരുന്നത്. കണ്ടാൽ മനസ്സിലാവും ഭയങ്കര സ്ലോവിലാണ് വരുന്നത്. അപ്പോൾ പയ്യെ ഇരുന്ന് വെള്ളം നിറയട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട്, ഒന്ന് പിടിക്കാൻ പറ്റണില്ല അതുകൊണ്ടാട്ടോ. പിന്നെ അതിപ്പോൾ ഈ റെഡ് കളർ വരുന്ന ടൈലിൽ കാണുന്നില്ല, അതെന്താ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പിടിച്ചപ്പോൾ ജസ്റ്റ് ആ ഒരു പൊട്ടിയേക്കണ കേട്ടോ, അല്ലാണ്ട് വേറെ റെഡ് ഷെയ്ഡൊന്നുമില്ല ഇവരുടെ ബോഡിയിൽ. ഏറ്റവും വലുതിനെ തന്നെ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ ഗൈസ്. പിടിക്കാനൊന്നും പ്രോബ്ലം ഇല്ല, കാരണം അറിയാത്തവരാണെങ്കിൽ പിടിച്ചാൽ ചിലപ്പോൾ കുത്തിക്കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അത്ര സോഫ്റ്റാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇറുക്കി പിടിക്കാത്തത്. ഇപ്പം ഇവരുടെ ഈ ഹെഡിൽ ചെറുതായിട്ടൊരു യെല്ലോ ഷെയ്ഡ് കയറിയിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നെണ്ണത്തിൻ്റെ ഒരു രണ്ടെണ്ണത്തിൻ്റെ കേട്ടോ. ദിവന്മാരുടെ ഈ വലുതിൻ്റെ ഈ ഒരു ഹെഡിൽ എന്താ സംഭവം എന്താണെന്ന് വെച്ചാൽ, അപ്പം ഇത് ഈ ഒരു ഫിഷ് ഉള്ളവർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയണ കാര്യം ക്ലിയർ ആണോന്നൊന്ന് നോക്കിക്കോണം ഗൈസ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഫിഷും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് നല്ലോണം നല്ല ഫാറ്റുള്ള ഫിഷൊക്കെ ആണെങ്കിൽ ഇവർക്ക് നന്നായിട്ട് അത് അഫക്റ്റ് ചെയ്യും കേട്ടോ ഇവരുടെ ബോഡി.
ബോഡിയിൽ യെല്ലോ ഷെയ്ഡ് കയറാൻ തുടങ്ങും.
അതേ സമയത്ത് ദേ ഇവൻ കണ്ട അവൻ്റെ ഹെഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു ക്രീം വൈറ്റ് കളറാണ്. ബാക്കിയുള്ള ഏറ്റവും വലുതിൻ്റെ ഹെഡ്, ഇവരുടെ രണ്ടുപേരുടെ ഹെഡ് നോക്കിയാൽ മനസ്സിലാവും ഒരു യെല്ലോ ഷെയ്ഡ് ജസ്റ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ഇവൻ്റെ. അത് നമ്മുടെ ഫിഷും കാര്യങ്ങളൊക്കെ കൊടുക്കണോണ്ടാണ്. ഫാറ്റുള്ള ഫിഷും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഇവരുടെ മേത്ത് അത് കാരിയുടെ അങ്ങനെയാണെങ്കിലും അതെ കേട്ടോ. അതുകൊണ്ട് വലിയ പ്രോബ്ലം ഉണ്ടാന്ന് വെച്ചാൽ ഒരു പ്രോബ്ലം ഇല്ല. ജസ്റ്റ് അങ്ങനെ യെല്ലോ ഷെയ്ഡ് കയറും എന്നല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ.
ഇവരുടെ കുത്ത് കിട്ടിയ നല്ല കട്ടുകഴപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. എല്ലാവരും സൂക്ഷിച്ച് തന്നെ പിടിക്കുക ഉള്ളവരാണെങ്കിൽ. പിന്നെ ഭയങ്കര വഴുക്കലും ഉണ്ട് ഇവരുടെ ശരീരത്തിട്ടാ.
അപ്പോൾ ഗൈസ് കയ്യിൽ പിടിക്കാൻ നോക്കിയിട്ട് നടക്കണില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ മര്യാദ കാണിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് വെള്ളം നിറച്ചിട്ട് ഇടാം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ വെള്ളവും കാര്യങ്ങളൊക്കെ നിറഞ്ഞു വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഹാഫ് ഭാഗം വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിറയാൻ കുറച്ചും കൂടെ ടൈം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഭയങ്കര ഫോഴ്സ് കുറവായിട്ടാണ്, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇട്ടേക്കാം. അവർ കുറേ നേരം ഇതിൻ്റെ അകത്ത് കിടന്ന് ബുദ്ധിമുട്ടാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ 2-3 പ്രാവശ്യം ഈ ചെറുപ്പന്മാരൊക്കെ ചാടിപ്പോയത് കണ്ടില്ലേ, അവരുടെ മേത്ത് മണ്ണിരിക്കണ കണ്ടില്ലേ ഗൈസ്. അതുകൊണ്ടാട്ടോ 2-3 പ്രാവശ്യം ചാടി, അതാണ് ഇതിൻ്റെ അകത്ത് മണ്ണും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പിടിച്ച് അതിൻ്റെ അകത്തോട്ട് ഓരോന്നായിട്ട് ഇടാം കേട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ വലുതിനെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒറ്റയടിക്ക് അങ്ങ് ഇട്ടേക്കാവേ. അല്ല ഗൈസ്, അപ്പോൾ തന്നെ നമുക്ക് വെള്ളം നിറച്ചേക്കണ ആ ഒരു ടാങ്കിലോട്ട് അവൻ ഇറക്കി ഇടുവാട്ടാ. പൊക്കോടാ അമ്പോ. ഇനി അടുത്തവനെ പിടിക്കാം. ഓക്കെ ഗൈസ്, അവനും കയറിയിട്ടുണ്ട്, അവനെ ഇറക്കി വിടാം. പൊക്കോടാ അമ്പോ. മൂന്നാമത്തെ കേട്ടാ, സോറി. അവനെ നമുക്ക് ഇറക്കി വിടാം. ഇമാര് കുറച്ച് നിലത്ത് പോയി ഗൈസ്, 2-3 പ്രാവശ്യം നിലത്ത് ആടിയിട്ടാ. അവൻ്റെ ശരീരത്ത് ആ ഒരു മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട് നല്ലപോലെ തന്നെ. പക്ഷെ വേറെ പ്രോബ്ലവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. പിന്നെ നമുക്ക് ഇറക്കി വിടാം. പൊക്കോടാ. ഗൈസ്, അങ്ങനെ അവൻ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇറങ്ങി പോയിട്ടുണ്ട്. ഗൈസ്, അവർക്ക് നല്ല ഹാപ്പി ആയിട്ടാ. പുതിയ വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടി, ഒരു പ്രോബ്ലവും ഇല്ല നിലത്തെ അടി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമുക്ക് എന്തായാലും വെള്ളം നിറച്ചിട്ട് കാണാം. എന്നിട്ട് നാളെ രാവിലത്തെ ഒരു അപ്ഡേഷനും കൂടെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ലാസ്റ്റ് ഉൾപ്പെടുത്താം കേട്ടോ. നാളെ നമുക്കൊന്ന് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നു? അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ വലുതായിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരാൾ മാത്രം അത്യാവശ്യം ഷൂട്ടറാണ്, നല്ലോണം നല്ല സ്പീഡിൽ വന്നാണ് ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ നല്ല സൈസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അവരെ നല്ലതായിട്ട് തന്നെ ഗ്രോത്ത് ആയിട്ട് എടുക്കാം. ഞാൻ അത്യാവശ്യം നല്ലോണം തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഒരു നേരം കൊടുക്കാറുണ്ട്, കൊടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോയും കാര്യങ്ങളും. വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ലൈക്കും കൂടെ അടിക്കുക, സബ് ചെയ്യാത്തവണ സബും കൂടെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മേരി ക്രിസ്മസ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ കാണുന്നവർ സീസൺ ബൈ.
Christmas is here. Merry, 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 merry Christmas.